ഒരു കോൾ ഉണ്ട്. കോളോ? അതെ, ഇന്റർനാഷണൽ കോൾ.
International call.
Cute ഒരു ഇൻഫ്ലുവൻസർ ആണ്. നമുക്ക് welcome ചെയ്യാം Jasmine Jaffer. Welcome to.
Thank you.
ഇപ്പം വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയി. ഇൻസ്റ്റയിൽ ഇപ്പൊ ഒരുപാട് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് ജാസ്മിന്റെ ഒരു ലൈഫ് സ്റ്റൈൽ?
ഞാനിത് ഇപ്പോഴേ അറിയണത്, സത്യം.
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കുള്ളൂ.
വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ കുറെ
റിയാക്ട് ചെയ്തിട്ടുണ്ട്.
പറഞ്ഞു കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
എന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടോ ഞാനൊരു വിവരം കെട്ടവനാണെന്ന്?
എഴുതി വെച്ചിട്ടില്ല.
വേട്ടയാടിയ ഒരാളാണ് ഇരിക്കുന്നത്. പാവം കുട്ടി.
പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
മാൻകുട്ടീനെ ഇങ്ങനെ സിംഹമൊക്കെ വേട്ടയാടില്ലേ ചുമ്മാ, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ശനടേ, നാല് മീറ്റർ തുണി വാങ്ങടേ.
എന്തിനാണ്?
ഇവന്റെ വായി തിരിക്കേറ്റ.
ഉം, എനിക്ക് തോന്നുന്നു വൈറ്റനിങ് ക്രീംസിന് ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നത് കുറഞ്ഞു. ഇനി വന്ന പ്രൊമോട്ട് ചെയ്യും?
ഇല്ല, സത്താലും ഞാൻ ചെയ്യാൻ പറ്റില്ല.
എന്ത് പറഞ്ഞാലും കേൾക്കാൻ വ്യൂവേഴ്സ് ഉണ്ടാവും. പക്ഷെ ചില സമയത്ത് നമ്മൾ കോൺഷ്യസ് ആയിരിക്കണം എന്ന് തോന്നാറുണ്ടോ? ലൈക്ക് നമ്മൾ പറയുന്നതും ഇടുന്നതും.
അങ്ങനെ ചോദിക്കേ ശിവാനന്ദ, ഇവിടെ കുത്തിരിക്കാൻ പറഞ്ഞുതരാം.
ആ, ഞാൻ അത് ചോദിക്കാൻ വന്നത് എന്താ വെച്ചാൽ ചില സമയത്ത് ഇപ്പം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പൊങ്കാല വരും അങ്ങനെ.
സത്യം.
കുറച്ച് സൂക്ഷിക്കണം സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ.
സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയ ലൈഫിലായാലും സൂക്ഷിക്കണം.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
തന്നെ എനിക്ക് മനസ്സിലായിടത്തോളം ഏഹ് നേരത്തെ പറഞ്ഞ ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ളൊരു ആൾ.
ഇടൽസിന്റെ ഉസ്താദ. തള്ളെന്ന് പറഞ്ഞ പെറ്റ തള്ള സഹിക്കും.
നിഷ്കളങ്കമല്ല, ആവശ്യത്തിനല്ല എന്ന് പറയുന്നില്ല. ഒരു വെടിക്കുള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ കയ്യിൽ. ഞാൻ പരിചയപ്പെട്ട എല്ലാവരെയും ഞാൻ ഒരു ഗ്യാപ്പ് ഇട്ടാണ് നിർത്തുന്നത്. ഒരു കയ്യകലം ദൂരം അവിടെ നിന്നാ മതി.
ഓ, I C.
Single ആണല്ലോ. അപ്പൊ ചില ആൾക്കാർ ഇങ്ങനെ ബ്രേക്കപ്പ് ആകുന്ന ഗേൾസിന്റെ അടുത്ത് വന്നിട്ട് ഭയങ്കര കൊഴുത്തരം കാണിക്കുക, അയ്- അങ്ങനെ ആശ
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
കോഴി മെസ്സേജ് ആയിട്ടൊന്നും വന്നില്ല. പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞു. പ്രപ്പോസലും വന്നു.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ.
ഫ്ലോ പോയി, ഞാൻ നിർത്തുന്നു. That's all.
Like பண்ணுங்க, ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க. மறக்காம கீழ இருக்கிற பெல்ல ஒரு தட்டு தட்டு.